തുടർച്ചയായ പതിനഞ്ചാം വർഷം കുട്ടികൾക്കായി നാടക കളരിയൊരുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് നിടുമണ്ണൂർ പൂത്തറയിലെ ഗ്രാമീണ യുവജന കലാസമിതി പ്രവർത്തകർ. ഓരോ വർഷവും നൂറുകണക്കിന് കുട്ടികളാണ് കളിപ്പന്തൽ എന്ന ക്യാമ്പിൽ എത്തുന്നത്.
നിടുമണ്ണൂർ പൂത്തറ എന്ന കൊച്ചു ഗ്രാമത്തിൽ പതിനഞ്ച് വർഷക്കാലമായി വേനലവധിക്കാലത്ത് കുട്ടികൾക്കായി കളിപ്പന്തൽ എന്ന പേരിൽ നാടകക്കളരി സംഘടിപ്പിച്ചു വരുന്നു. നാദാപുരം, കുറ്റ്യാടി മേഖലകളിൽ നിന്നായി നൂറുകണക്കിന് കുട്ടികളാണ് നാടകകലയുടെ ബാലപാഠം അഭ്യസിക്കുന്നതിനായി കളിപ്പന്തലിൽ എത്തുന്നത്. നാടകരംഗത്തെ കലാകാരൻ മനോജ് നാരായണനാണ് പതിനഞ്ച് വർഷക്കാലവും ക്യാമ്പുകൾക്ക് ഡയറക്ടറായി എത്തിയത്. കുട്ടികൾക്ക് നാടകവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളിലും പരിശീലനം നൽകും. കുട്ടികളുടെ നിരീക്ഷണ പാടവം, സാമൂഹ്യബോധം, സർഗവാസനകൾ എന്നിവയിലൂടെയാണ് ക്യാമ്പ് സഞ്ചരിക്കുന്നത്.
ഇജ്ജ് നല്ല മനുഷ്യനാവാൻ നോക്ക്. ഇജ്ജ് നല്ല മനുഷ്യനാവാൻ നോക്ക്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. രോഗം ഒരു കുറ്റമാണോ ഡോക്ടർ? ഈ മരം ഞങ്ങൾക്കേറെ പ്രിയപ്പെട്ടതാണ്.
മനോജ് നാരായണൻ കൂടാതെ നാടകരംഗത്തെ നിരവധി പേർ ക്യാമ്പിലെത്തി കുട്ടികളുമായി സംവദിക്കും. ഈ വർഷം നാടകരചയിതാവും നാട്ടുകാരനുമായ വിനീഷ് പാലയാട്, നാടക നടൻ സുധീഷ് കൃഷ്ണ തുടങ്ങിയവർ ക്യാമ്പിലെത്തി. നാടക ക്യാമ്പിനെ നാട്ടുകാർ ഏറെ ആവേശത്തോടെയാണ് വരവേൽക്കുക. കുട്ടികൾക്കാവശ്യമായ ഭക്ഷണം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഗ്രാമീണ യുവജന കലാസമിതി പ്രവർത്തകരായ നാട്ടുകാർ ഒപ്പം തന്നെ ഉണ്ടാകും.
ഞങ്ങളിപ്പോൾ പതിനഞ്ച് വർഷക്കാലത്തോളമായി കുട്ടികളുടെ തുടർച്ചയായ ക്യാമ്പ് നടത്തി വരികയാണ്. ഈ ക്യാമ്പ് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾ ആളുകളുടെയും പിന്തുണയോടുകൂടി നടത്തി വരുന്ന ഒരു ക്യാമ്പാണ്. ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രദേശത്ത് വരുന്ന കുട്ടികളെ മറ്റൊരു രൂപത്തിൽ വഴിതെറ്റിപ്പോകാത്ത നിലയിൽ തന്നെ കുട്ടികളെ ഏകീകരിപ്പിച്ച് ഈ നാടിൻ്റെ ഒപ്പം നിർത്തുക എന്നുള്ള രൂപത്തിലാണ് ഉദ്ദേശിക്കുന്നത്.
കുട്ടികളുടെ കഴിവ്, അവരുടെ സർഗശേഷി, അവരുടെ പഠനത്തിന് സഹായിക്കുക എന്നിങ്ങനെയുള്ള ഒട്ടനവധി ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഇത്തരത്തിൽ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചു വരുന്നത്. നാട്ടിലെ ക്യാമ്പുകളുടെ പ്രസക്തി അത്ര വലി വലിയ രൂപത്തിലൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് നാട്ടിൽ സംഘടിപ്പിക്കുകയും അതിൻ്റെ തുടർച്ച ഇന്ന് വരെ കൊണ്ടുപോവുകയും കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള കാര്യം.
പതിനഞ്ച് വർഷവും പൂത്തറയുടെ നന്മകൾക്കൊപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമെന്ന് ക്യാമ്പ് ഡയറക്ടർ മനോജ് നാരായണൻ.
ഒരു വലിയ ഒരു കാലയളവാണ് പതിനഞ്ച് വർഷം. ഒരു വലിയ സാംസ്കാരിക പ്രവർത്തനം ഒരു നാട്ടിൽ നടത്തുക എന്ന് പറയുന്നത് ഇതുപോലുള്ള സാംസ്കാരിക പ്രവർത്തനവും കലാപ്രവർത്തനവും തന്നെയാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ ഇതൊരു കലാഗ്രാമമാണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് പതിനഞ്ച് കൊല്ലം ഇത്തരം ഒരു കളിപ്പന്തൽ കെട്ടാൻ ഈ നാട്ടിലെ വളരെ സ്നേഹമുള്ള അല്ലെങ്കിൽ കലയോട് അത്രയും സ്നേഹമുള്ള ഒരുപാട് മനുഷ്യർ, നല്ല മനുഷ്യർ നിൽക്കുന്നൊരു സ്ഥലം എന്നുള്ള നിലയിൽ ഇത് വലിയ സന്തോഷവും എല്ലാവർക്കും വലിയ എല്ലാ തരത്തിലും മുന്നോട്ട് പോകാനുള്ളൊരു കരുത്തും ഒക്കെ കിട്ടുന്നൊരു പരിപാടിയാണ്. സന്തോഷം, എനിക്കും വലിയ സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. പതിനഞ്ച് കൊല്ലവും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. പലതരത്തിലുള്ള കുട്ടികൾ, ആ കുട്ടികളൊക്കെ കണ്ടിങ്ങനെ കാണുകയും അവരൊക്കെ പിന്നെയും പിന്നെയും ഈ ക്യാമ്പിലേക്ക് വരികയും ആ ക്യാമ്പിൽ നേതൃത്വം നൽകുകയൊക്കെ ചെയ്യുമ്പോൾ സന്തോഷമാണ്. എല്ലാം രസകരമാണ്. ഇവിടുത്തെ ഭക്ഷണവും ഇവിടുത്തെ കൂട്ടും ഇവിടുത്തെ സൗഹൃദവും സ്നേഹവും ഒക്കെ വലിയ ഒരു ആവേശം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ക്യാമ്പിൽ പങ്കെടുത്തത് കലാരംഗത്ത് മുന്നേറുന്നതിന് ഏറെ സഹായകരമായതായി വിദ്യാർത്ഥികളും സാക്ഷ്യപ്പെടുത്തുന്നു.
ക്യാമ്പ് തുടങ്ങിയത് തൊട്ട് ചെറുപ്പം തൊട്ട് വന്നു തുടങ്ങിയതാണ്. അപ്പോൾ ഈ ചെറുപ്പം ഇവിടെ വന്നതിന് ശേഷം സ്റ്റേജ് ഫിയർ ഒന്നുമില്ലാതെ ഇപ്പം കലോത്സവമായാലും എന്ത് പരിപാടിയായാലും വേഗം മുമ്പോട്ടേക്ക് ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് മുമ്പോട്ടേക്ക് പോകാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് വളരെയധികമായിട്ട് തന്നെ. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിയും എൻ്റെ കസിൻസിനെയൊക്കെ ഈ ക്യാമ്പിലേക്ക് വരാൻ നിർബന്ധിച്ചിട്ട് കൂട്ടിക്കൊണ്ടുവരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ വെക്കേഷൻ കഴിഞ്ഞ് ചെല്ലുമ്പം പറയാം ഏറ്റവും കൂടുതൽ മെമ്മറി കിട്ടുക ഈ കളിപ്പന്തലിന്, ഈ ക്യാമ്പിൽ നിന്നാണ്. അതുപോലെ തന്നെ എല്ലാവരെയും അറിയാവുന്നതുകൊണ്ട് തന്നെ ഇവിടുന്ന് തന്നെ കുറേ കൂട്ടുകാരെ ഫ്രണ്ട്സായിട്ട് കിട്ടും. പിന്നെ അതുവഴി സ്കൂളൊക്കെ പോകുമ്പം അവർ തന്നെ ക്ലാസ്സിലേക്ക് വരുമ്പം അതിന് ആ ഫ്രണ്ട്ഷിപ്പ് കുറച്ചുകൂടി കൂടുകയാണല്ലോ ഇത് ചെയ്യുന്നത്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രായ ഭേദമോ അല്ലെങ്കിൽ ആൺ പെണ്ണെന്നുള്ള വ്യത്യാസം ഇല്ലാതെ എല്ലാവരായിട്ടും ഒരുമിച്ച് ചിലവഴിച്ച് ഒരു നല്ല കുറേ മെമ്മറീസ് എടുക്കാൻ പറ്റുന്നുണ്ട്. വേനലവധിക്കാലം എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം ഈ നാട്ടിലെ എല്ലാ കുട്ടികളുടെ മനസ്സിലും വരുന്നത് ക്യാമ്പ് എപ്പോഴാണെന്നുള്ള ചിന്തയായിരിക്കും. ഈ ക്യാമ്പിലേക്ക് വരാനും ഇവിടെ നിന്ന് ഓരോ മെമ്മറീസ് എടുക്കാനും വേണ്ടിയിട്ട് കഴിയും.
ഈ വർഷം കളിപ്പന്തലിൽ നിന്നും വിദ്യാർത്ഥികൾ പിരിഞ്ഞു. ഇനി അടുത്ത വർഷത്തെ കളിപ്പന്തലിനായുള്ള കാത്തിരിപ്പിലാണ് ഒരു ഗ്രാമവും കുറെ കുട്ടികളും. News bureau, Kuttiadi.